നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു ദുഃഖം രേഖപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അബുദാബി ഭരണാധികാരിയുടെ പ്രതിനിധി Sheikh Zayed bin Zayed Al Nahyan അന്തരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് മരണമെന്ന് എമിറേറ്റ്സ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. U A E president Sheikh Mohammed bin Zayed Al നഹിയാന്റെ സഹോദരനാണ്. ഷെയ്ഖ് സായിദിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച ഇന്ന് മുതൽ മൂന്ന് ദിവസത്തേക്ക് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ദേശീയ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടും. ഇന്ന് ജൂലൈ ഇരുപത്തിയേഴ് വ്യാഴം തുടങ്ങി ജൂലൈ ഇരുപത്തിയൊൻപത് ശനി വരെയാണ് ശനി വരെ അവസാനിക്കുന്ന മൂന്ന് ദിവസമാണ് ഔദ്യോഗിക ദുഃഖാചരണം നടത്തുമെന്ന് പ്രസിഡൻഷ്യൽ കോടതി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അൽ ഐനിൽ ജനിച്ച അദ്ദേഹം രണ്ടായിരത്തി പത്ത് ജൂണിലാണ് അബുദാബി ഭരണാധികാരിയുടെ പ്രതിനിധിയായി നിയമിതനായത്. Sheikh Zayed bin Sultan Al നഹിയാന്റെ പ്രതിനിധിയായിരുന്നു. അബുദാബിയിലെ ആസൂത്രണ വകുപ്പിൽ അണ്ടർ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ മുൻ അംഗമായ ഷെയ്ഖ് സയ്യിദ് മാരിടൈം പോർട്ട് അതോറിറ്റിയുടെ ചെയർമാൻ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് അഞ്ച് ദിവസം മുൻപ് ജൂലൈ ഇരുപത്തിരണ്ടിന് ഷെയ്ഖ് സയ്യിദ് ഒരു ആരോഗ്യ പ്രശ്നത്തിലൂടെ കടന്നു പോവുകയായിരുന്നുവെന്നാണ് പ്രസിഡൻഷ്യൽ കോടതി അറിയിച്ചിരിക്കുന്നത്. അബുദാബി ഭരണാധികാരിയുടെ പ്രതിനിധി Sheikh Zayed bin Zayed Al Nahyan ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്നു. വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് സർവശക്തനായ അള്ളാഹുവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു കോടതിയുടെ പ്രസ്താവന. ഷെയ്ഖ് സയ്യിദിന്റെ നിര്യാണത്തിൽ U A E president Sheikh Mohammed bin Zayed Al Nahyan അനുശോചനം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂണിലാണ് ഷെയ്ഖ് സയ്യിദ് അബുദാബി ഭരണാധികാരിയുടെ പ്രതിനിധിയായി നിയമിച്ചത്. അബുദാബിയിലെ ആസൂത്രണ വകുപ്പിന്റെ അണ്ടർ സെക്രട്ടറിയായിരുന്നു. ഷെയ്ഖ് സയ്യിദ് ബിൻ സുൽത്താൻ അൽ നഹിയാന്റെ പ്രതിനിധി കൂടിയായിരുന്നു അദ്ദേഹം. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ മുൻ അംഗമായ Sheikh Zayed bin Zayed maritime port അതോറിറ്റിയുടെ ചെയർമാൻ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുകയായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ അല്പ സമയം മുമ്പ് കഴിഞ്ഞ ദിവസം അദ്ദേഹം അന്തരിച്ചത്. എന്തായാലും മൂന്ന് ദിവസത്തെ ദുഃഖാചരണം ഇപ്പോൾ ആചരിക്കുകയാണ് അബുദാബി. പ്രമുഖരായ ഭരണാധികാരികൾ എല്ലാം തന്നെ അനുശോചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.